കൊരട്ടി വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ഊട്ടുനേർച്ച തിരുനാൾ പതിനൊന്നിന് ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ ജോസഫ് ബിജു തട്ടാരശ്ശേരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചൊവ്വാഴ്ച വരാപ്പുഴ അതിരൂപത വികാരി ജനറൽ മാത്യു കല്ലിങ്ങൽ തിരുനാളിന് കൊടിയേറ്റും. തീർത്ഥാടന കേന്ദ്രത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നിർധനരായ അമ്പത് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകും. ആദ്യഘട്ടത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച പത്ത് വീടുകളുടെ താക്കോൽദാനം ഊട്ടുതിരുനാളിനോടനുബന്ധിച്ച് കൈമാറും. അന്നേ ദിവസം ബാക്കിയുള്ള നാൽപ്പത് വീടുകളുടെ അടിസ്ഥാന ശില ആശീർവാദവും വരാപ്പുഴ അതിരൂപത ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ നിർവഹിക്കും. ഊട്ടുനേർച്ച തിരുനാൾ ദിനത്തിൽ രാവിലെ ഒമ്പത് മുപ്പതിന് നേർച്ച സദ്യ വെഞ്ചിരിപ്പും കുട്ടികളുടെ ആദ്യ ചോറൂട്ട് കർമ്മവും നടക്കും. പത്ത് മുപ്പതിനുള്ള തിരുനാൾ ദിവ്യബലിക്ക് വരാപ്പുഴ അതിരൂപത ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികനാകും. ഒന്നര ലക്ഷം പേർക്കുള്ള ഊട്ടുസദ്യയാണ് ഇത്തവണ ഒരുക്കുന്നത്. രാത്രി പത്ത് വരെ നേർച്ച സദ്യയിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാകും. ഇറ്റലിയിലെ പാദുവായിൽ നിന്നും കൊണ്ടുവരുന്ന വിശുദ്ധന്റെ തിരുശേഷിപ്പ് തിരുനാൾ ദിനത്തിന്റെ തലേ ദിവസമായ പത്തിന് തീർത്ഥാടന കേന്ദ്രത്തിൽ പ്രതിഷ്ഠിക്കുമെന്നും വികാരി അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ലെനിൻ റോഡ്രിക്സ് പന്തിപ്പറമ്പിൽ, സെബാസ്റ്റ്യൻ പാറേമേൽ, സേവ്യർ മുല്ലോത്ത്, സോണി പാണ്ടിപ്പിള്ളി എന്നിവരും സംബന്ധിച്ചു.
കൊരട്ടി വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രം ജൂൺ പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന ജൂബിലി ഊട്ടുനേർച്ച തിരുനാളിന് വിപുലമായ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളുമാണ് നടത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വരാപ്പുഴ അതിരൂപതയുടെ തദ്ദേശിക മെത്രാപ്പോലിത്തയായിരുന്ന അഭിവന്ദ്യ ജോസഫ് അട്ടിപ്പേറ്റി പിതാവാണ് കൊരട്ടിയിൽ നാഷണൽ ഹൈവേക്ക് അഭിമുഖമായി ഈ ആലയം സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലയം സ്ഥാപിതമായതിന്റെ സുവർണ ജൂബിലിയാണ്. തീർത്ഥാടന കേന്ദ്രം എന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം വിശുദ്ധ അന്തോണീസ് ജീവകാരുണ്യ പ്രവർത്തനത്തിന് വലിയ പ്രാധാന്യം നൽകിയ വിശുദ്ധനാണ്.